Hi everyone, pineapple uppilittathu കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, തീർച്ചയായും ഇഷ്ടപ്പെടും. ഒരു പ്രാവശ്യമെങ്കിലും കഴിച്ചിട്ടുള്ളവർക്കറിയാം ഇതിൻ്റെ അമേസിങ് ടേസ്റ്റ്. അപ്പോൾ പൈനാപ്പിൾ ഉപ്പിലിടുന്ന വിധമൊന്ന് കണ്ടു നോക്കാം. പൈനാപ്പിൾ ആദ്യം തൊലി കളഞ്ഞ് മുറിച്ചെടുക്കണം. ഇതിൻ്റെ ബ്ലാക്ക് നിറത്തിലുള്ള കണ്ണ് ഇവിടെയൊക്കെ ആണിന്നാണ് പറയാറ്, അതൊന്ന് കളഞ്ഞെടുക്കണം. ഇനി നീളത്തിൽ മുറിച്ചെടുക്കാം. ഉള്ളിലുള്ള കാമ്പ് ഇവിടെ എടുത്ത് മാറ്റാറുണ്ട്. ഇത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ വേണ്ടി. ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്യാം. ഞങ്ങളിവിടെ ഈ ഒരു ഷേപ്പിലാണ് സാധാരണ കട്ട് ചെയ്യാറ്. ഉള്ളിലുള്ള കാമ്പ് ഇഷ്ടമുള്ളവർക്ക് അത് കളയാതെ തന്നെ മുറിച്ചെടുക്കാം. പൈനാപ്പിളെല്ലാം മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഉപ്പിലിടാൻ വേണ്ട വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഞങ്ങളുടെ വെള്ളം തിളപ്പിച്ചിട്ടാണ് സാധാരണ ചെയ്യാറുള്ളത്. നോർമൽ വാട്ടർ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. വെള്ളം തിളപ്പിച്ച് ചെയ്യുന്നതാണ് കൂടുതൽ ടേസ്റ്റും അതേപോലെ തന്നെ കുറച്ച് കാലം കൂടി കേടുകൂടാതിരിക്കാനും വെള്ളം തിളപ്പിച്ച് ചെയ്യുന്നതാണ് നല്ലത്. പൈനാപ്പിൾ മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ വേണ്ട വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഏകദേശം ഒരു മൂന്ന് ഗ്ലാസ് ഉണ്ട് ഇത്. വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ ആറ് ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ രണ്ട് ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. അതിനുശേഷം നമുക്ക് പൈനാപ്പിൾ പീസ് ഇട്ട് കൊടുക്കാം. പൈനാപ്പിൾ പീസൊക്കെ ഇട്ട് കൊടുക്കാം. പൈനാപ്പിൾ പീസ് ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യാം. പഞ്ചസാര, ഉപ്പ്, വിനാഗിരി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം. വിനാഗിരി ഒഴിക്കുമ്പോൾ ഒന്ന് തിളപ്പിച്ച് തണുത്തതിന് ശേഷം ചേർത്ത് ഇളക്കിയാൽ മതി. നമ്മുടെ പൈനാപ്പിൾ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഇതൊരു കഴുകി തുടച്ച ബോട്ടിലേക്ക് മാറ്റി കൊടുക്കാം. ശ്രദ്ധിച്ച് മാറ്റണം, പൈനാപ്പിൾ പൊട്ടരുത്. ഒരു ബോട്ടിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് എരിവിന് വേണ്ടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കാന്താരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശരിക്കും ഒരു മണിക്കൂർ തന്നെ മതിയാകും ഇതൊന്ന് സെറ്റായി കിട്ടാൻ. പൈനാപ്പിൾ വേവിക്കാതെയും ചെയ്യാം. ഇതാണ് കുറച്ചുകൂടെ ടേസ്റ്റ്. ഉപയോഗിക്കാൻ എടുക്കുമ്പോൾ നന്നായി ഉണങ്ങിയ സ്പൂൺ കൊണ്ട് മാത്രം യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പൂപ്പൽ വരും. ഒരു തവണ ഉണ്ടാക്കി കഴിച്ചാൽ പിന്നെ ടേസ്റ്റ് നമ്മൾ മറക്കുകയില്ല. തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക. റെസിപ്പി ഇഷ്ടമായാൽ please like, share and subscribe our channel. Thank you for watching. Bye.